Hello guys, welcome back to my channel. ഞാനിവിടെ ഇന്ന് ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നത്. അപ്പം അതിനായിട്ട് ഇതാ ഞാനിതാ ഒരു മൂന്ന് ഉള്ളി നല്ല ഇതേപോലെ വലുതായിട്ട് തന്നെ ഇതേപോലെ നീളത്തിൽ ഞാൻ മുറിഞ്ഞ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ രണ്ട് ഒരു മല്ലിച്ചപ്പ് ചെറുതായിട്ട് മുറിച്ചിട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ് ഞാൻ നല്ലോണം ഒന്ന് വേവിച്ച് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു ചെറിയൊരു കപ്പ്, ഞാനിപ്പോൾ ആട്ടപ്പൊടിയാണ് എടുത്തത്. മൈദപ്പൊടി ഉണ്ട്, മൈദപ്പൊടി ഇടാം. ഞാനിപ്പം ആട്ടപ്പൊടി എടുത്തത്. അപ്പം മൈദപ്പൊടി അല്ലെങ്കിൽ ആട്ട എന്താണെന്ന് വെച്ചാൽ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ എന്തും നമുക്കിടാം. പിന്നെ ഇതിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു സ്പൂണ് മല്ലി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ചാട്ട് മസാല. ചാട്ട് മസാല ഉണ്ടെങ്കിൽ ചാട്ട് മസാല ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ സാധാ നമ്മൾ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇത് നല്ലോണം ഇതെല്ലാം കൂടിയിട്ടൊന്ന് നല്ലോണം ഒന്ന് കൈ കൊണ്ട് തന്നെ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. അപ്പം എല്ലാ സാ ഇപ്പോൾ ഉരുളക്കിഴങ്ങും നമ്മുടെ മസാലകൾ പൊടികളെല്ലാം ഇട്ടതും എല്ലാം കൂടിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക കൈ കൊണ്ട് തന്നെ. ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കൂടുതൽ ലൂസൊന്നും ആകാത്ത രീതിയിലൊന്ന് കുഴച്ചെടുക്കുക. ഒന്ന് കുഴച്ചെടുക്കുക. അപ്പം നമ്മളിതാ കൂട്ടലിതാ റെഡിയായി ഞാൻ വെച്ചിട്ടുണ്ട്. ഇതേപോലെ തന്നെ ആറ് മുട്ട പുഴുങ്ങിയിട്ട് ഞാൻ രണ്ട് പീസായിട്ട് അതും ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കയ്യിൽ ശേഷം എണ്ണ തടവി കൊടുക്കുക. ഇതേപോലെ കൂട്ടി ചെയ്ത ശേഷം നമ്മളെ കൈൻ്റെ അടിയിലൊന്ന് ഇങ്ങനെ ഇതേപോലെ ഒന്ന് പരത്താം. എന്നിട്ടൊരു മുട്ടൻ്റെ പീസ് എടുത്തൊന്ന് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് നല്ല ഷേപ്പായി കൊടുക്കുക.
ശേഷം ഇതാ ഞാൻ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എണ്ണ ഇതാ ഗ്യാസിൻ്റെ മുകളിൽ ഇതാ ഞാൻ ചീനച്ചട്ടിയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ചൂടായി വരുന്നുണ്ട്. അപ്പം അതിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഒന്നും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളിത് ഞാൻ തിരിച്ചു ഇട്ട് കൊടുത്തിക്കൊണ്ട് അപ്പം ഇനി ഇത് കോരിയെടുക്കാം. നല്ല പൊരിഞ്ഞു വന്നിക്കൊണ്ട്. അപ്പം ഇതൊന്ന് ഞാൻ കോരി എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ഇതേപോലെ തന്നെ ഇതേപോലെ തന്നെ ഇട്ട് കൊടുക്കാം. അപ്പം ഇങ്ങനെ ഒന്ന് എണ്ണ ഒന്നിങ്ങനെ കോരി മേലെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വീഡിയോ കാണുന്ന ആരായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്തായാലും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നല്ലൊരു അടിപൊളി നല്ലൊരു മൊഞ്ചുള്ളൊരു സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റിയാണ്. നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും വലിയ വലിയ ആളായാലും കുട്ടികളായാലും വിരുന്ന് വരുന്ന ആര് ആരായാലും അവർക്കൊക്കെ നമുക്കിത് ഉണ്ടാക്കി പെട്ടെന്ന് കൊടുക്കാം. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കിയ റെസിപ്പി ഇതാ. നല്ല വൈകുന്നേരം അങ്ങനെയെല്ലാം നമുക്ക് ചായക്കെല്ലാം കഴിക്കാനും ആർക്കായാലും വരുന്ന വിരുന്നുകാർക്കൊക്കെ നല്ലൊരു കിളിക്കൂട് കിളിക്കൂട് ഇതേപോലെ നല്ലൊരു മൊഞ്ചുള്ളൊരു ഒരു സ്നാക്കായി ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കാണാം. അപ്പോൾ എപ്പോൾ നിങ്ങളെ സപ്പോർട്ട് എപ്പോൾ ഉണ്ടാകണം. ഇനിയൊരു വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.